പാകിസ്ഥാൻ മുങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു ടൈറ്റാനിക്. അതുകൊണ്ട് തന്നെ പാക് അധിനിവേശ ജമ്മു കാശ്മീരിലെ ജനങ്ങൾ ഇനി അതിൽ സഞ്ചരിക്കാൻ തയ്യാറല്ല എന്ന് വ്യക്തമാക്കുകയാണ് United Kashmir People's National Party വിദേശകാര്യ സമിതി പ്രസിഡന്റ് ജമീൽ മക്സൂദ്. അഴിമതി, സ്വജനപക്ഷപാതം, അടി അഴിമതി, സ്വജനപക്ഷപാതം, അടിസ്ഥാന സേവനങ്ങൾ നിഷേധിക്കൽ എന്നിവയാണ് ആളുകളെ തെരുവിലേക്ക് തള്ളിവിടുന്നതെന്നും പാക് അധിനിവേശ കാശ്മീരിലെ ഇത്തരം അക്രമാസക്തമായ പ്രതിഷേധങ്ങൾക്ക് പിന്നിലെ പ്രധാന കാരണങ്ങളാണിതെന്നും അദ്ദേഹം വിശദീകരിക്കുകയും ചെയ്തു. മാത്രമല്ല, പാകിസ്ഥാൻ സ്വന്തം രാജ്യത്തെ ജനങ്ങളുടെ സംരക്ഷണത്തിലുപരി ഇന്ത്യക്കെതിരെ തീവ്രവാദം അഴിച്ചുവിട്ട ശേഷം കൈകടത്താനുള്ള ശ്രമങ്ങൾ നടത്തുകയാണ്. സമ്മേളനത്തിനിടെ എ എൻ ഐയോട് സംസാരിക്കവെയാണ് അദ്ദേഹം പറഞ്ഞത്. ഇത് വ്യാപകമായ അഴിമതി, ഇഷ്ടക്കേട്, സ്വജനപക്ഷപാതം, അവർ നമ്മുടെ മേൽ അടിച്ചേൽപ്പിക്കുന്ന ഫാഷൻ എന്നിവയാണ്. ഭരണഘടനാപരമായ നിയന്ത്രണങ്ങൾ യഥാർത്ഥത്തിൽ പ്രാദേശിക ജനതയെ ജ്വലിപ്പിച്ചിരിക്കുന്നു. വ്യാജവും കെട്ടിച്ചമച്ചതുമായ ഭക്ഷ്യവസ്തുക്കൾക്കും പാകിസ്ഥാനിൽ ഉൽപ്പാദിപ്പിക്കുന്ന മറ്റെല്ലാത്തിനും പ്രധാന വിപണികളിൽ ഒന്നാണ് പി ഒ ജെ കെ. അതിനാൽ ആളുകൾക്ക് ആരോഗ്യം, വിദ്യാഭ്യാസം, വികസനം, തൊഴിലവസരങ്ങൾ തുടങ്ങി എല്ലാം നിഷേധിക്കപ്പെടുന്നു. യുവാക്കൾക്ക് ഒരു ഏകീകൃത ജമ്മു കാശ്മീർ വേണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് എഴുന്നേറ്റ് നിന്നു. ഞങ്ങളുടെ പ്രാദേശിക സ്വത്വം പാകിസ്ഥാനിൽ ലയിപ്പിക്കാനോ നശിപ്പിക്കാനോ കുറയ്ക്കാനോ ഞങ്ങൾ നിങ്ങളെ അനുവദിക്കില്ല. പാകിസ്ഥാൻ ടൈറ്റാനിക് മുങ്ങിക്കൊണ്ടിരിക്കുകയാണ്, അതിൽ കയറാൻ ഞങ്ങൾ തയ്യാറല്ല എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. നിരവധി ദിവസങ്ങളായി പാക് സൈന്യവും പ്രതിഷേധക്കാരും തമ്മിലുള്ള അക്രമാസക്തമായ ഏറ്റുമുട്ടലുകൾക്ക് പാക് സൈന്യം സാക്ഷ്യം വഹിച്ചു. പത്ത് പേരെങ്കിലും കൊല്ലപ്പെടുകയും നിരവധി പേർക്ക് ഗുരുതരമായി പരിക്കേൽക്കുകയും ചെയ്തതായി ഡോൺ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പ്രക്ഷോഭം ശക്തമായതോടെ റാണ സനാവുള്ള, അഹ്സാൻ ഇഖ്ബാൽ, പി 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 നേതാവ് രാജ പർവേസ് അഷ്റഫ് എന്നിവരുൾപ്പെടെ എട്ടംഗ മന്ത്രിതല സമിതിയിലെ മുസാഫറാബാദിലേക്ക് അയച്ചതായി പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷെഹ്ബാസ് ഷെരീഫ് അറിയിച്ചിട്ടുമുണ്ട്. പ്രക്ഷോഭത്തിന് നേതൃത്വം നൽകുന്ന സിവിൽ സൊസൈറ്റി സഖ്യവുമായി ചർച്ച നടത്തുന്നതിനായാണ് കമ്മിറ്റി രൂപീകരിച്ചത്. വർദ്ധിച്ചുവരുന്ന അഴിമതി, മോശം ഭരണം, അവശ്യവസ്തുക്കളുടെ അഭാവം എന്നിവയ്ക്കെതിരായ രോഷം മൂലമുണ്ടായ പ്രകടനങ്ങൾ തിങ്കളാഴ്ച മുതൽ ആശയവിനിമയ വിച്ഛേദത്തിന് കാരണമായി. മൊബൈൽ ഇന്റർനെറ്റ് സേവനങ്ങൾ താൽക്കാലികമായി നിർത്തിവച്ചിരിക്കുന്നതിനാൽ വിദേശത്തുള്ള പ്രവാസി ബന്ധുക്കളിൽ നിന്ന് കുടുംബങ്ങൾ വിച്ഛേദിക്കപ്പെട്ടിരിക്കുന്നു. ഈ സാഹചര്യത്തെക്കുറിച്ച് അഭിപ്രായപ്പെട്ടുകൊണ്ട് സ്വന്തം ജനങ്ങൾക്കെതിരെ ആവർത്തിച്ച് ബലപ്രയോഗം നടത്തിയ ഒരു തെമ്മാടി രാഷ്ട്രമെന്നാണ് പാകിസ്ഥാനെ ജമീൽ മക്സൂദ് വിശേഷിപ്പിച്ചത്. മൊബൈൽ ഇന്റർനെറ്റ് സേവനങ്ങൾ താൽക്കാലികമായി നിർത്തിവച്ചിരിക്കുന്നതിനാൽ വിദേശത്തുള്ള പ്രവാസി ബന്ധുക്കളിൽ നിന്ന് കുടുംബങ്ങൾ വിച്ഛേദിക്കപ്പെട്ടിരിക്കുന്നു. ഈ സാഹചര്യത്തെക്കുറിച്ച് അഭിപ്രായപ്പെട്ടുകൊണ്ട് സ്വന്തം ജനങ്ങൾക്കെതിരെ ആവർത്തിച്ച് ബലപ്രയോഗം നടത്തിയ ഒരു തെമ്മാടി രാഷ്ട്രമെന്നാണ് പാകിസ്ഥാനെ ജമീൽ മക്സൂദ് വിശേഷിപ്പിച്ചത്. ബലൂചിസ്ഥാനിലെ സ്വന്തം ജനങ്ങൾക്ക് അടിസ്ഥാന മനുഷ്യാവകാശങ്ങൾ പാകിസ്ഥാൻ നിഷേധിക്കുകയാണെന്നും അദ്ദേഹം ആരോപിക്കുകയും ചെയ്തു. പാകിസ്ഥാൻ ഒരു തെമ്മാടി രാഷ്ട്രമാണ്. ജനങ്ങളെ അടിച്ചമർത്തുന്നതിന്റെ ഒരു ചരിത്രമുണ്ട്. ബലൂചിസ്ഥാൻ, സിന്ധ്, ഖൈബർ പഖ്തൂൺഖ്വ, ഗിൽഗിത് ബാൾട്ടിസ്ഥാൻ, പാകിസ്ഥാൻ അധിനിവേശ ജമ്മു കാശ്മീർ എന്നിവിടങ്ങളിൽ ജനങ്ങൾ നിരന്തരമായ അടിച്ചമർത്തൽ നേരിടുന്നു. ഇപ്പോൾ അക്രമാസക്തമായ പ്രതിഷേധങ്ങൾ പൊട്ടിപ്പുറപ്പെടുന്നു. പാകിസ്ഥാൻ ഈ സമാധാനപരമായ പ്രസ്ഥാനങ്ങളെ ബലപ്രയോഗത്തിലൂടെ തകർക്കാൻ ശ്രമിക്കുകയാണെന്നും അദ്ദേഹം പറഞ്ഞു.
പാക് അധീന കാശ്മീരിലെ ജനങ്ങൾ ഇനി പാകിസ്ഥാനോടൊപ്പം തുടരാൻ ആഗ്രഹിക്കുന്നില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുകയും ചെയ്തു. പാകിസ്ഥാനോടൊപ്പം ജീവിക്കാൻ തയ്യാറല്ലെന്ന് ജനങ്ങൾ തിരിച്ചറിഞ്ഞു. ഈ പ്രദേശങ്ങളിലെ ജനങ്ങളുടെ പ്രധാന അഭിലാഷവും ദർശനവും പഴയ ജമ്മു കാശ്മീർ സംസ്ഥാനവുമായി വീണ്ടും ഒന്നിക്കുക എന്നതാണ്. അതുകൊണ്ട് ഈ ധാരണ കാരണം ജനങ്ങളെ നിശബ്ദരാക്കാൻ പാകിസ്ഥാൻ ബലപ്രയോഗം നടത്താൻ ശ്രമിക്കുകയാണ്. പക്ഷേ ആളുകൾ നിശബ്ദരാക്കപ്പെടാൻ തയ്യാറല്ല. അബോട്ടാബാദ്, മുരി തുടങ്ങിയ അയൽ പാകിസ്ഥാൻ ജില്ലകളുമായി ലയിപ്പിക്കാൻ പദ്ധതിയിടുന്നതിലൂടെ പാകിസ്ഥാൻ പാക് അധീന കാശ്മീരിന്റെ ഐഡന്റിറ്റി ഇല്ലാതാക്കാൻ ശ്രമിക്കുകയാണെന്നും അദ്ദേഹം ആരോപിക്കുകയും ചെയ്തു. തീവ്രവാദത്തെക്കുറിച്ചുള്ള ആശങ്കകൾ ഉന്നയിച്ചുകൊണ്ട് പാക് അധിനിവേശ കാശ്മീർ ഭീകര ഗ്രൂപ്പുകളുടെ കേന്ദ്രമായി മാറിയിരിക്കുന്നുവെന്നും മക്സൂദ് പറഞ്ഞു. ഈ വർഷം ഫെബ്രുവരി അഞ്ചിന് റാവലക്കോട്ടിൽ ഹമാസ് അംഗങ്ങളെ ലഷ്കർ ഇ തോയ്ബ പരസ്യമായ ആയുധങ്ങൾ പ്രദർശിപ്പിച്ച് പരേഡ് ചെയ്ത അദ്ദേഹം ഓർമ്മിപ്പിക്കുകയും ചെയ്തു. ജനങ്ങളെ നിഴൽ തീവ്രവാദത്തിലേക്ക് തള്ളിവിടുന്നു. പാകിസ്ഥാന്റെ തീവ്രവാദത്തിന് ബലിയാടാകാൻ ഞങ്ങൾ തയ്യാറല്ല എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇനി ഇന്ത്യയിലേക്ക് അക്രമം അഴിച്ചുവിട്ടാൽ പാകിസ്ഥാനെ പൂർണ്ണമായും നിലംപരിശാക്കുമെന്നാണ് വ്യക്തമാക്കിയിട്ടുള്ളത്. News desk Karma News.